Disclaimer. I am not a S E B I registered advisor or financial advisor. Content shared on this channel is for information and education purposes only and should not be treated as investment or trading advice. Please do your own analysis or take independent professional financial advice before making any investments based on your own personal circumstances. Investment in securities are subject to market risks. Please carry out your due diligence before investing. And last but not the least, past performance is not indicative of future returns.
Hello everyone. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒമ്പത് ബുധൻ. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനൽ ഫൺ ടെക് മോമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റെയിൽവേ സെക്ടറിലെ ഒരു കമ്പനിയാണ്. ട്രെയിൻ വാഗണുകളും കോച്ചുകളും നിർമ്മിക്കുന്ന ഈ കമ്പനിയുടെ പേര് ടിറ്റാഗർ റെയിൽ സിസ്റ്റംസ് ലിമിറ്റഡ് എന്നാണ്. ആദ്യം ഈ കമ്പനിയെപ്പറ്റി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്ഥാപിതമായ ഈ സ്ഥാപനം പ്രധാനമായും ഫ്രെയ്റ്റ് വാഗണുകൾ, പാസഞ്ചർ കോച്ചുകൾ, മെട്രോ ട്രെയിനുകൾ, ട്രെയിൻ ഇലക്ട്രിക്കൽസ്, സ്റ്റീൽ കാസ്റ്റിംഗ്സ് എന്നിവയുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും ഏർപ്പെട്ടിരിക്കുന്നു. കമ്പനി ഡൊമസ്റ്റിക് മാർക്കറ്റിലും ഇന്റർനാഷണൽ മാർക്കറ്റിലും പ്രവർത്തിക്കുന്നുണ്ട്. വാഗണുകളും കോച്ചുകളും നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഏക കമ്പനിയായ ടിറ്റാഗറിന് നാല് നിർമ്മാണ ഫാക്ടറികളാണ് ഉള്ളത്. നിലവിൽ കമ്പനിയുടെ ആകെ വരുമാനത്തിന്റെ എഴുപത് ശതമാനത്തോളം വരുന്നത് ഫ്രൈറ്റ് റെയിൽ സിസ്റ്റംസിൽ നിന്നാണ്. പാസഞ്ചർ റെയിൽ സിസ്റ്റംസിൽ നിന്ന് ഇരുപത് ശതമാനവും പ്രൊപ്പൽഷൻ ആൻഡ് ട്രാക്ഷൻ സിസ്റ്റത്തിൽ നിന്നും മൂന്ന് ശതമാനവും ഫൗണ്ടറി കമ്പോണന്റ്സ് മുതലായവയിൽ നിന്നും അഞ്ച് ശതമാനവും ഷിപ്പ് ബിൽഡിംഗിൽ നിന്ന് ഒരു ശതമാനത്തിൽ താഴെയും വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. നിലവിൽ കമ്പനിക്ക് പ്രതിവർഷം പന്ത്രണ്ടായിരം വാഗണുകൾ നിർമ്മിക്കുവാനുള്ള ശേഷി ആണ് ഉള്ളത്. കഴിഞ്ഞ വർഷം ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് വാഗണുകളാണ് നിർമ്മിച്ചത്, അതായത് എൺപത് ശതമാനം യൂട്ടിലൈസേഷൻ. നിലവിൽ ഈ സെഗ്മെന്റിൽ പുതിയ ക്യാപെക്സ് അനൗൺസ് ചെയ്തിട്ടില്ല. പകരം വീൽ സെറ്റ് ഷോർട്ടേജ് പരിഹരിച്ച് ഉത്പാദനം വേഗത്തിലാക്കാൻ ലക്ഷ്യമിടുന്നു. പാസഞ്ചർ റെയിൽ സെഗ്മെന്റിൽ കമ്പനി മെട്രോ ബോഗികളും വന്ദേ ഭാരത് കോച്ചുകളും നിർമ്മിക്കുന്നു. നിലവിൽ പ്രതിവർഷം മുന്നൂറ് കോച്ചുകൾ നിർമ്മിക്കുന്നു. പൂർണ്ണ സ്കെയിൽ ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അമ്പത് വരെ കോച്ചുകൾ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നു. ആയതിൽ ബംഗളൂരു മെട്രോ ഡെലിവറി തുടങ്ങി. അഹമ്മദാബാദ് മെട്രോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഉത്പാദനം ആരംഭിച്ചു. വന്ദേ ഭാരത് ആദ്യ കോച്ച് ബോഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ നിർമ്മിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറുന്നൂറ്റി മുപ്പത്തിയാറ് ട്രാക്ഷൻ മോട്ടോറുകൾ വിതരണം നടത്തി അടുത്ത സാമ്പത്തിക വർഷത്തോടെ ആയിരത്തി അഞ്ഞൂറാക്കാൻ ലക്ഷ്യമിടുന്നു. സ്റ്റീൽ കാസ്റ്റിംഗ് ഫൗണ്ടറി കപ്പാസിറ്റി നിലവിലെ മുപ്പതിനായിരം മെട്രിക് ടൺ എന്നത് നാൽപ്പതിനായിരം മെട്രിക് ടൺ ആയി ഉയർത്തുവാൻ ലക്ഷ്യമിടുന്നു. വീൽ സെറ്റിലെ ഷോർട്ടേജ് പരിഹരിക്കുന്നതിനായി രാമകൃഷ്ണ ഫോർജിംഗുമായുള്ള ജോയിന്റ് വെഞ്ചർ വഴി പ്രതിവർഷം രണ്ട് ലക്ഷത്തിലധികം വീലുകൾ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നു. രണ്ട് ലക്ഷം കോടിയിലധികം വകയിരുത്തിയിരിക്കുന്ന റെയിൽവേ ബജറ്റിന്റെ നല്ലൊരു ഗുണഭോക്താകാൻ സാധ്യതയുള്ള കമ്പനിയാണ് ടിറ്റാഗർ.
ഇനി ഫണ്ടമെന്റൽ നോക്കാം. സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപ നിലവാരത്തിലാണ്. ഇത് അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിൽ നിന്നും നാൽപ്പത്തിയെട്ട് ശതമാനം താഴെയാണ്. കമ്പനിയുടെ വാല്യൂഷൻ നോക്കുകയാണ് എങ്കിൽ പി ഇ റേഷ്യോ പത്ത് വർഷത്തെയും മീഡിയന് താഴെയായും അഞ്ച് വർഷത്തെയും മൂന്ന് വർഷത്തെയും മീഡിയന് അല്പം മുകളിലായാണ് എന്നും കാണാം. ഇത് വളരെ അധികം വളർച്ചാ സാധ്യതയുള്ള ഈ കമ്പനിയെ സംബന്ധിച്ച് വളരെ ആകർഷണീയമായ ഒരു സ്ഥിതിയാണ്. Price to book value five point one two ആണ്. P E G ratio point eight one ആണ്. ലാസ്റ്റ് ക്വാർട്ടർ റിസൾട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അവസാനിച്ച ഇയർലി റിസൾട്ടും സ്റ്റാഗ്നന്റോ ചെറിയ ഇടിവോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോമ്പൗണ്ടഡ് പ്രോഫിറ്റ് ഗ്രോത്ത് പത്ത് വർഷത്തിൽ മുപ്പത്തിനാല് ശതമാനവും അഞ്ച് വർഷത്തിൽ അൻപത്തിയേഴ് ശതമാനവും മൂന്ന് വർഷത്തിൽ എണ്ണൂറ്റി എൺപത്തി ഒന്ന് ശതമാനവും കമ്പനിക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാലൻസ് ഷീറ്റിൽ റിസർവ്സ് ഉയർന്നിട്ടുണ്ട്. ബോറോയിങ്സും ഉയർന്നിട്ടുണ്ട്. ഫിക്സഡ് അസറ്റ് ഉയർന്നിട്ടുണ്ട്. ലാസ്റ്റ് മൂന്ന് വർഷങ്ങളിൽ പതിനഞ്ചിന് മുകളിൽ ആർ ഒ സി ഇ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ പ്രൊമോട്ടേഴ്സ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രണ്ട് ശതമാനം ഹോൾഡിംഗ് കുറച്ചിട്ടുണ്ട്. എഫ് ഐ ഐ അവരുടെ ഹോൾഡിംഗ് കഴിഞ്ഞ വർഷത്തിൽ നിന്നും അഞ്ച് ശതമാനത്തിലധികം കുറച്ചിട്ടുണ്ട്. ഡി ഐ ഐ അവരുടെ ഹോൾഡിംഗ് ചെറിയ തോതിൽ കുറച്ചിട്ടുണ്ട്. ആകെ നോക്കുമ്പോൾ നെഗറ്റീവ് വ്യൂ ആണുള്ളത്. ടെക്നിക്കൽസ് നോക്കിയാൽ ചാർട്ടിൽ ഒരു കപ്പ് വിത്ത് ഹാൻഡിൽ പാറ്റേൺ രൂപപ്പെട്ടതായി കാണാം. മൂവിംഗ് ആവറേജ് ഇൻഡിക്കേറ്റർ കമ്പനിയുടെ പ്രൈസ് പാറ്റേണിൽ ഒരു പോസിറ്റീവ് മൊമെന്റം രൂപപ്പെടുന്നതായി സൂചിപ്പിക്കുന്നു. ഫണ്ടമെന്റൽസിൽ വളരെ അട്രാക്റ്റീവ് ആയി ഒന്നും ഇല്ല എങ്കിലും കമ്പനിയുടെ ലോങ് ടേം വ്യൂ പോസിറ്റീവ് ആണ്. ഡിസ്ക്ലെയിമർ: ഞാൻ ഒരു സെബി രജിസ്ട്രേഡ് അനലിസ്റ്റ് അല്ല. ഈ വീഡിയോ ഒരിക്കലും സ്റ്റോക്ക് റെക്കമെൻഡേഷനോ ടിപ്സ് ആയോ പരിഗണിക്കരുത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപായി നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി ആലോചിച്ച് മാത്രം ഇൻവെസ്റ്റ്മെന്റ് തീരുമാനങ്ങൾ എടുക്കുക. ആദ്യ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ സ്റ്റോക്കിനെയും നമ്മുടെ ഗൂഗിൾ ഷീറ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ ഷീറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.